എല്ലാ ബൂത്തുകളിലും കാണുന്ന നീണ്ട ക്യൂ ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെട്ടതിന്റെ തെളിവാണെന്നും ഒരു ബൂത്തിലും ആളുകൾ കുറവില്ലെന്നും അതുതന്നെ ശുഭപ്രതീക്ഷയാണ് നൽകുന്നതെന്നും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും നടനുമായ എം മുകേഷ്.
ഏറ്റവും ജനങ്ങൾ എന്താ പറഞ്ഞ ബോധവൽക്കരിക്കപ്പെട്ട് ഏറ്റവും ഉദാത്തമായ ജനാധിപത്യ മുഹൂർത്തങ്ങളാണ് ഇവിടെ രാവിലെ തൊട്ട് തന്നെ കാണുന്നത്. നീണ്ട ക്യൂ ആണ്. മൂന്നോ നാലോ ബൂത്തിന് ഒരു സ്ഥലത്ത് പോലും ആള് കുറവില്ല. അത് തന്നെ ഏറ്റവും വലിയ ശുഭപ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് രാവിലെ തന്നെ എനിക്കുള്ള വിശ്വാസം. തീർച്ചയായിട്ടും എൻ്റെ സ്ഥലത്തുള്ള ഞാൻ സാധാരണഗതിയിലൂടെ എത്രയോ എത്രയോ ഇലക്ഷന് വന്നിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ ഇങ്ങനെ രാവിലെ പ്രത്യേകിച്ചും എല്ലാവരും ജോലിയെല്ലാം കഴിഞ്ഞ് വരുന്നതാണ്. പക്ഷേ ഇവിടെ ഏഴ് മണി തൊട്ട് തന്നെ വലിയ ജനത്തിരക്കാണ്. തീർച്ചയായിട്ടും അത് എൽ ഡി എഫിന് അനുകൂലമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
MALAYALAM TELEVISION, കൊല്ലം.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.